ഹായ് ഓൾ, നാട്ടുകാരുടെ ചോദ്യങ്ങൾ സീരീസ് 2യിലേക്ക് കടക്കാം. കല്യാണം ഒന്നും ആയില്ലേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ പ്രശ്നം നാട്ടുകാരുടെ. ഈ ഒരു ചോദ്യം ഫേസ് ചെയ്യുന്ന ഒരു കൂട്ടം യുവതലമുറയ്ക്കാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. വയസ്സ് കുറേ ആയില്ലേ, ഇനി എന്നാ, മുടിയൊക്കെ നരച്ചു തുടങ്ങിയല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ നാട്ടുകാർക്കൊരു രസമാണേ. അപ്പം ജോലി വല്ലതുമായോ എന്ന ചോദ്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ആ പ്രശ്നമാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയി കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കല്യാണമൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യം നേരിടുന്നത് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ്. അതിലെ ഒന്നാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ യാതൊരു വിധത്തിലെ താല്പര്യമില്ലാത്തവരായിരിക്കും. രണ്ടാമത്തെ ടീംസ് എന്ന് പറഞ്ഞാൽ കല്യാണം നോക്കി നോക്കി മടുത്തവരായിരിക്കും. നിങ്ങളിതിൽ ഏത് കാറ്റഗറിയാ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രണ്ട് കൂട്ടരും നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ നേരിടുന്നുണ്ടായിരിക്കാം, അല്ലേ? ഈ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ആരാണ്? കല്യാണം എന്ന് വെച്ചാൽ ഒരു പേഴ്സണൽ ഡിസിഷൻ അല്ലേ? ഒരു കല്യാണം കഴിച്ചെന്ന് വെച്ചാൽ അത് വച്ചല്ല നമ്മുടെ സക്സസ്സോ ഒന്നും മെഷർ ചെയ്യുന്നത്. ആ അവൻ കല്യാണം കഴിച്ച് അവൻ സെറ്റായി, എങ്ങനെ അവൻ സെറ്റാവുന്നു? അവൻ ചിലപ്പോൾ അവൻ്റെ ഇഷ്ടത്തോടെ ആണോ കെട്ടിയതെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഒന്നുമില്ല. സോ നമ്മൾ എന്താ പറയണ്ടേ? ആദ്യത്തെ കാറ്റഗറിയായ കല്യാണം കഴിക്കാൻ യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്തവരെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾ ഈ സൊസൈറ്റി പ്രഷർ കാരണം താല്പര്യമില്ലാതെ ഒരു കാര്യത്തിൽ ചെന്ന് ചാടാണ്ടിരിക്കുക. നാട്ടുകാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇഷ്ടമല്ലാത്തൊരു തീരുമാനമെടുത്താൽ അത് നിങ്ങളെ ലൈഫിനെ തന്നെയല്ലേ ബാധിക്കുന്നത്? നമുക്ക് വിവാഹത്തിലൂടെ ഒരു സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ, നമ്മളത് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർ തന്നെ നമ്മളെ വീണ്ടും കുറ്റപ്പെടുത്തും. ഒരുപക്ഷെ ആദ്യം ഫേസ് ചെയ്തതിനേക്കാൾ ഭയാനകരമായിരിക്കും. ഒരുപാട് പ്രഷർ അപ്പോൾ നമ്മൾ ആ ഒരവസ്ഥയിൽ നേരിടേണ്ടി വരും. സോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ സന്തോഷം, തീരുമാനങ്ങൾ അതെല്ലാം നമ്മളൊന്ന് പ്രയോറിറ്റൈസ് ചെയ്താൽ മതി. അപ്പോൾ ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ സോക്കാൾഡ് നാട്ടുകാരുടെ ചോദ്യങ്ങൾ വെറും ടൈം പാസ്സായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. എന്ത് ചെയ്യുക? നമ്മളെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നമ്മളുടെ തീരുമാനങ്ങളായിരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങളായിരിക്കണം. നമുക്ക് എപ്പോൾ കിട്ടണം അപ്പോൾ നമുക്ക് കിട്ടാം. ഈ നാട്ടുകാർ പറയുന്നു, ഓഹ് എനിക്ക് വയ്യ നാട്ടുകാരുടെ ചോദ്യം സഹിച്ച് സഹിച്ച് ഇനിയിപ്പം കെട്ടിയേക്കാം, അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞാൽ ആർക്ക് നഷ്ടം? നമുക്ക് നഷ്ടം. പിന്നെ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഫാമിലി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ നമ്മളെ ചിലപ്പോൾ പ്രഷർ ചെയ്യും. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ചിലപ്പം ഇങ്ങനെ ഒന്ന് പറഞ്ഞ് അങ്ങ് അവനങ്ങ് ഓക്കെ ആവുന്നെങ്കിൽ, ചിലപ്പോൾ അവൻ്റെ മൈൻഡങ്ങ് മാറുന്നെങ്കിൽ, അല്ലെങ്കിൽ അവനൊന്ന് സമ്മതിച്ചെങ്കിൽ, അങ്ങനെയൊക്കെ വിചാരിച്ചായിരിക്കും. അതും അവർ അമ്മയുടെ ഇഷ്ടം കൊണ്ടായിരിക്കും പറയുന്നത്. പക്ഷേ അപ്പോഴും നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡിസിഷൻ, നിങ്ങളുടെ ഇഷ്ടം പ്രയോറിറ്റൈസ് ചെയ്തിട്ട് വേണം നിങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് രണ്ടാമത്തെ കാറ്റഗറിയിലോട്ട് പോവാം. ഈ നോക്കി നോക്കി മടുത്ത ടീംസുകൾ കാണും. ഒരുപാട് നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി, ജാതകം ചേരുന്നില്ല, അല്ലെങ്കിൽ പെണ്ണിനെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ പെണ്ണിന് സ്വത്തില്ല. ഈ സ്വത്തില്ലെന്നൊക്കെ പറയുന്ന ഇന്നത്തെ തലമുറയ്ക്ക് എനിക്കറിയില്ല പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ നമ്മുടെ ഈ അമ്മാവന്മാരും അമ്മായിമാരൊക്കെ ഇടപെട്ട് കുളവാക്കി അങ്ങനെ മടുത്ത് ഒന്നും നടക്കാണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് നടക്കാതെ പോകുന്നവർ കാണും. അപ്പം ഈ നോക്കി നോക്കി മടുത്തവരോട് ആൾക്കാർക്കൊരു തരം സഹതാപം അഭിനയിക്കലുണ്ട് അല്ലേ? സത്യത്തിൽ അവർക്കതുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെ കൂടെ നിന്ന് സഹതാപം കാണിക്കും, പിന്നീട് അവർ മനസ്സിൽ പോലും വയ്ക്കില്ല. അല്ലെങ്കിൽ ചിലരത് ഓർത്തിട്ട് സന്തോഷിക്കും, ആ അവൻ അല്ലെങ്കിൽ അവൾക്ക് അത് തന്നെ വേണം, കുറേ ആയിരുന്നല്ലോ എന്തൊക്കെ ആയിരുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറം ഇപ്പുറം പോയി പറയുന്ന കുറേ ടീംസ് കാണും. അപ്പം ഈ പറയുന്ന നോക്കി മടുത്തവരോടൊന്ന് പറയട്ടെ, നിങ്ങൾ നാട്ടുകാരുടെ ചോദ്യം കേട്ട് തളരാൻ നിൽക്കല്ലേ. നിങ്ങൾ എന്നാണോ മനസ്സിനിണങ്ങിയത് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ കൂട്ടാൻ ഒരാൾ വരുന്നത്, ആ ആളെ നിങ്ങൾക്ക് പറ്റിയ വൈബാണെന്ന് തോന്നുമ്പോൾ മാത്രം സമ്മതിച്ച് പ്രൊസീഡ് ചെയ്യുക. എഗെയിൻ നാട്ടുകാരെ ഓർത്ത് ഓക്കെ പറഞ്ഞാൽ നമ്മൾ മാത്രം അനുഭവിക്കാൻ പോണത് അല്ലേ? ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ യോജിക്കാത്ത രണ്ട് പേർ തമ്മിൽ ചേർന്ന് നാട്ടുകാരുടെ ചോദ്യം, സോ കോൾഡ് നാട്ടുകാർ അല്ലെങ്കിൽ എന്താ സൊസൈറ്റൽ പ്രഷർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്നും ഒരു താല്പര്യമില്ലാണ്ട് നമ്മൾ സമ്മതിച്ച് പോയാലും പിന്നെ അനുഭവിക്കാൻ പോണത് ആരാ? നമ്മൾ തന്നെയാണ്. സോ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നമ്മളങ്ങ് ഒഴിവാക്കുക. നമ്മളെപ്പോഴും നമ്മൾക്കൊരു കാര്യമുണ്ട് മനസ്സിൽ, അത് നടത്തുക. അത് നമ്മൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, അതിന് നമ്മൾ മുൻഗണന കൊടുക്കുക. സോ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ തന്നെ മനസ്സിലാക്കുക, അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രഷർ സഹിക്കാൻ വയ്യ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. ഒരു സപ്പോർട്ടീവ് നെറ്റ്വർക്ക് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ സ്വയം വളർച്ചയിൽ ശ്രദ്ധിക്കുക. പിന്നെ എന്താ വേണ്ടത്? സെൽഫ് ലവ് ഉണ്ടാക്കിയെടുക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ജെനുവിൻ ഫ്രണ്ട്സ് കാറ്റഗറി ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെയുള്ളൊരു കസിൻ നെറ്റ്വർക്ക് ഉണ്ടെന്ന് വെച്ചോളൂ. അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ഒരു കൺസേൺ ഉണ്ടായിരിക്കും, ഷോ എന്നാ ഇനി അവനൊന്ന് കെട്ടുന്നത് എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ സ്നേഹം കൊണ്ടുള്ളവരുണ്ട്, ചിലർ മനസ്സുകൊണ്ട് കളിയാക്കി പറയുന്നവരുമുണ്ട്. പക്ഷേ ഈ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ കൂടെ കൂട്ടുക, അവരോട് നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് ഷെയർ ചെയ്തേക്കൂ. അപ്പോൾ അവർ നമുക്കൊരു നല്ല സപ്പോർട്ടീവായിരിക്കും. പിന്നെ അല്ലാണ്ട് ഈ പറയുന്ന നാട്ടുകാരെ സാറ്റിസ്ഫൈ ചെയ്ത് ജീവിക്കാനാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്കെന്താ എപ്പോഴും ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റില്ല. നാട്ടുകാർക്ക് എപ്പോഴും നമ്മളെക്കുറിച്ച് അങ്ങ് പ്രശ്നങ്ങളാണ്, നമ്മളെക്കുറിച്ച് അങ്ങ് ആവലാതിയാണ്. ആ അഭിനയ ആവലാതികളിലൊന്നും നമ്മൾ വീഴരുത്. നമ്മളെന്താ ചെയ്യേണ്ടത്? അവരങ്ങനെ പലതും പറയും. നമുക്ക് നമ്മുടേതായ ഡിസിഷനുണ്ട്, നമുക്ക് നമ്മുടേതായ ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് നമ്മുടേതായ എന്തുണ്ട്, വാല്യൂസ് ഉണ്ട്. സോ അതിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം, ഈ സൊസൈറ്റൽ പ്രഷർ ഒന്നും നമ്മളെ ബാധിക്കുകയില്ല കേട്ടോ.
നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്കും അറിയാമെന്ന്. പക്ഷെ അതല്ല, നമുക്ക് വേറൊരാളും കൂടെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എന്താ, ആ ശരിയാണ്, നമ്മുടെ ആ മൈൻഡിൽ അത് കയറും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.